വാർഡ് മെമ്പർക്കെതിരെ ഗുരുതര ആരോപണവുമായി തൊഴിലുറപ്പ് മേറ്റുമാർ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കറ അഞ്ചാം വാർഡിൽ മേറ്റുമാരായ അജിതയും രജിതയുമാണ് ബി ജെ പി വാർഡ് മെമ്പർ മലവിള രാജേന്ദ്രനെതിരായി കാട്ടാക്കട പ്രസ് ക്ലബിൽ വാർത്താ പ്രസ് മീറ്റ് വിളിച്ചത് കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് അംഗീകരിച്ച മേറ്റിനെ നിയമിക്കാതെ പകരം വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ടവരും ആരോപണങ്ങൾ നേരിടുന്നതുമായ മേറ്റുമാരായ ബിജിമോൾ പ്രീത എന്നിവരെ നിയമിച്ചു എന്നും ഇവർ പറയുന്നു തൊഴിലുറപ്പിൽ പണി ചെയ്യാത്ത തൊഴിലാളികൾക്കും ഒപ്പിട്ട് പൈസ വാങ്ങിക്കൊടുത്ത മേറ്റായ ബിജിമോൾക്കും മഴക്കുഴി എന്ന പേരിൽ മസ്റ്റോൾ തയ്യാറാക്കുകയും എന്നാൽ തൊഴിലാളികളെ വിട്ട് സ്വന്തം വീട്ടിൽ മഴക്കുഴിക്ക് പകരം രണ്ട് കക്കൂസ് കുഴി എടുപ്പിക്കുകയും ചെയ്ത മേറ്റായ പ്രീതയ്ക്ക് എതിരെയും ബാക്കി തൊഴിലാളികൾ ഒന്നടങ്കം പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും പരാതി കൊടുത്തുവെങ്കിലും നടപടി എടുക്കാത്തതിനെ തുടർന്ന് ഓംബുഡ്സ്മാന് കൊടുത്ത പരാതിയിൽ അജിതയും രജിതയും ഒപ്പിട്ടു എന്ന കാരണത്താലാണ് മേറ്റായി അംഗീകരിച്ച് ഇവർക്ക് സൈറ്റ് നൽകാത്തതെന്ന് ഇവർ ആരോപിക്കുന്നു തങ്ങൾ മേറ്റായിട്ടും സൈറ്റ് നൽകുന്നില്ല എന്ന പരാതി അജിതയും രജിതയും ഓംബുഡ്സ്മാന് നൽകിയതിനെ തുടർന്ന് ഇവരെ മേറ്റായി നിയമിച്ച് തൊഴിൽ നൽകാൻ ഓംബുഡ്സ്മാൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവിടുകയായിരുന്നു സെക്രട്ടറി ഇവരെ മേറ്റായി നിയമിക്കാൻ അസിസ്റ്റന്റ് സെക്രട്ടറിക്കും എഇക്കും ഉത്തരവ് നൽകിയെങ്കിലും വാർഡ് മെമ്പർ മലവിള രാജേന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലും ഭീഷണിപ്പെടുത്തി അജിതയേയും രജിതയേയും മേറ്റാക്കെ തൊഴിൽ നൽകാൻ സമ്മതിക്കില്ല എന്ന് പറയുകയായിരുന്നു ബി ജെ പി പ്രതിനിധിയായ വാർഡ് മെമ്പർ മലവിള രാജേന്ദ്രൻ അജിതയെ പൊതുവേദികളിലും മീറ്റിംഗ് കൂടുന്ന സ്ഥലങ്ങളിലും മാനസിക വിഷമമുണ്ടാക്കുന്ന രീതിയിൽ അധിക്ഷേപിക്കാറുണ്ടെന്നും ഇവർ പറയുന്നു ഇനിയും നിയമനം താമസിച്ചാൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് പഞ്ചായത്തിന് മുമ്പിൽ നിരാഹാരം കിടക്കുമെന്നും പത്രപ്രവർത്തക അസോസിയേഷൻ കാട്ടാക്കട പ്രസ് ക്ലബിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഇവർ പറഞ്ഞു നെറ്റിച്ചൽ പഞ്ചായത്തിൽ കൊടുക്കർ വാർഡിൽ നിന്നാണ് വരുന്നത് ഞങ്ങളുടെ വിഷയം എന്ന് പറയുന്നത് മേറ്റിനെ സംബന്ധിച്ചുള്ള വിഷയമാണ് ഇപ്പോൾ രണ്ടായിരത്തി എട്ട് മുതൽ ഞാൻ മേറ്റായും തൊഴിലാളിയായിട്ടും കൊടുക്കർ വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് പിന്നെ കുറച്ച് സമയം എനിക്ക് മാറി നിൽക്കേണ്ടി വന്നു അങ്ങനെ മെമ്പർ വീട്ടിൽ വന്ന് ഞങ്ങൾ മേറ്റായി നിൽക്കാൻ സമ്മർദ്ദം ചെലുത്തി ഞാൻ കുടുംബശ്രീയിൽ അപേക്ഷ കൊടുക്കുകയും പക്ഷേ ആ കാലം മുതൽ എന്നെ മേറ്റായി അംഗീകരിക്കാതിരുന്നതിനാൽ ഞാൻ ഓംബുഡ്സ്മാനിൽ പരാതി കൊടുത്തു ഓംബുഡ്സ്മാൻ രണ്ട് തവണ ഉത്തരവിട്ടിട്ടും രണ്ടാമത്തെ തവണ ഉത്തരവിട്ടപ്പോൾ സെക്രട്ടറിയും എ എസ്സും എനിക്കനുകൂലമായിട്ട് മേറ്റാക്കണമെന്നുള്ള രീതിയിൽ ഓർഡർ തന്നിട്ടും ഇപ്പം വാർഡ് മെമ്പറും എ ഡി എസ് അംഗങ്ങളും എന്നെ മേറ്റായി നിയമിക്കുന്നതിൽ എതിർപ്പ് കാണിച്ചു കൊണ്ടിരിക്കുകയാണ് എ ഡി എസ് പറയുന്ന വിഷയമെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഒരു എ ഡി എസ് ഓഡിറ്റിൻ്റെ പ്രശ്നമാണ് അപ്പം ഓഡിറ്റ് റിപ്പോർട്ടിൽ ഞാൻ സാമ്പത്തിക ക്രമക്കേടൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വോംബർസ്മാനിൽ ഇതിൻ്റെ കോപ്പി കൊണ്ട് കൊടുക്കുകയും എനിക്ക് ഓർഡർ തരികയും ചെയ്തത് പക്ഷേ മെമ്പർ പറയണത് എനിക്ക് മെമ്പറിനും എ ഡി എസിനും കൂടി പതിനായിരം രൂപ ഞാൻ കൊടുത്താൽ മാത്രമേ എന്നെ എ ഡി എസ് ആക്കൂ ഇത് മാറ്റാക്കൂ എന്നുള്ള വിഷയമാണ് മെമ്പർ പറയണത് ആ കാലഘട്ടത്തിൽ ഇരുന്ന് ഇപ്പോഴുള്ള പതിനായിരം രൂപ അവർക്ക് കൊടുക്കണമെന്നാണ് പറയണത് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്നുള്ള എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ പിന്നെ ഇത് ചോനാമ്പാറ അരിയാവുള എസ് ടി ഭൂമിയിൽ ഒരു പണി നടക്കുകയും അതിൽ ചോ യൂണിയനിൽ പോണവരും റബ്ബർ ചുമട്ട് തൊഴിലാളി ചെറുമക്കളെ നോക്കി വീട്ടിൽ ഇരുന്ന വ്യക്തിയൊക്കെ ഒപ്പ് കൊടുത്തു അത് മസ്ട്രോളിൽ എ ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ പുറത്താണ് ഒപ്പ് ഇട്ടത് അത് ഞങ്ങൾ പരാതിക്ക് പോയപ്പോൾ ആ ഫയൽ ഓംബഡ്സ്മാൻ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മേറ്റായിരുന്ന വിജിത മോളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു അടുത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഈ കക്കൂസ് കുഴി എന്ന് പറയണത് ഒരു എസ്റ്റിമേറ്റിൽ ഇല്ലാത്ത പണിയാണ് ഒരു വാർഡിലും ഇല്ല പക്ഷേ അന്ന് മഴക്കുഴി എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു ഈ മാറ്റ് വീട് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മേറ്റ് പ്രീതയായിരുന്നു അപ്പോഴും അവിടെ പതിനഞ്ചടി താഴ്ചയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ വിട്ട് പതിനഞ്ചടി താഴ്ചയിൽ രണ്ട് കക്കൂസ് കുഴി നിർമ്മിച്ചു അത് സോഷ്യൽ ആഡിറ്റുകാർ കണ്ടുപിടിക്കുകയും അതിൻ്റെ പേരിൽ പിന്നെ ആ റിപ്പോർട്ടും കൂടെ വച്ച് ഓംബഡ്സ്മാൻ ആ ആ പ്രീതയെ സസ്പെൻഡ് ചെയ്തു അങ്ങനെ ഈ രണ്ട് വ്യക്തികളും ഇപ്പോൾ സസ്പെൻഷനിലാണ് നിൽക്കുന്നത് എന്നാൽ അവർ മസ്ട്രോളും എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട് അവരെ ഫോണിൽ നിന്ന് ഡാറ്റ മാറ്റി പഞ്ചായത്ത് തന്നെ മാറ്റിയിട്ടുണ്ട് അപ്പോൾ ഇതും എന്നുള്ള ഒരു വൈരാഗ്യമാണ് ഞാൻ ഈ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്നതും ഒരു വിഷയമാണ് ഈ ഓർഡർ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഓംബുഡ്സ്മാൻ ഇട്ടത് പക്ഷേ എല്ലാ കമ്മിറ്റികളിലും സെക്രട്ടറിയിലൂടെയും മെമ്പർ ചോദിക്കുന്നത് ഓം ബുഡ്സ്മാനെ എന്ത് അധികാരമുണ്ട് ഈ ഓർഡർ ഇടാൻ ഞാനല്ലേ വാർഡിൻ്റെ അധ്യക്ഷൻ ഞാൻ അറിയാതെ എന്താണ് ഈ ഓർഡർ വന്നത് ഇതാണ് ചോദ്യം എന്നാൽ എനിക്കുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവരെടുക്കുന്നത് വരെ ഇനി ആ വാർഡിൽ പണി ചെയ്യരുത് മൊത്തത്തിൽ പണി എവരെടുത്ത് പറ്റി മാത്രം എല്ലാവരും കൂടെ പണി ചെയ്താൽ മതി അപ്പോൾ അവർ ഞങ്ങളുടെ എടുത്തു നിന്ന് പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം നമ്മളവിടെ അവർ അവിടെ കയറ്റിട്ടുണ്ട് അവർ കയറ്റിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അനാവശ്യങ്ങളും പ്രശ്നങ്ങളായത് കൊണ്ടാണ് ഞങ്ങളൊരു പന്ത്രണ്ട് പേരോടൊപ്പം ഞങ്ങൾ ഒഴിവായി വേറെ സൈറ്റിലേക്കിപ്പോൾ പോകുന്നുണ്ട് പക്ഷേ അവിടെയും ദുഃഖ് വാക്കുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അതിനെ ക്ഷമിച്ച് നിൽക്കുന്നു തന്നെ ഉള്ളൂ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് ഈ കൊടുക്കട വാലറ്റ് പണി വേണമെങ്കിൽ മാറ്റുകൾ അവരെടുത്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കൊടുക്കട വാലിറ്റിൽ പണി തുടങ്ങിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഓർഡർ വന്നതിന് ശേഷം ഇന്നുവരെയും മാറ്റെന്നുള്ള ഒരു പണിയിലും നിയമിച്ചിട്ടില്ല പത്ത് ദിവസത്തിനകം നിയമിക്കണമെന്നാണ് ഓർഡർ പക്ഷേ ഓർഡർ വന്നിട്ട് ഒരു മാസത്തോളം ആയിട്ട് ഓർഡർ എ കൊടുത്തിട്ടുണ്ട് പത്ത് ദിവസത്തിനകം നിയമനം കൊടുക്കണമെന്ന് പക്ഷേ എ ഐയെ തടസ്സപ്പെടുത്തി വച്ചിട്ടില്ല മെമ്പറും എ ഡി എസുകാരും കൂടെ എന്താണെന്ന് വെച്ചാൽ ഇത് കരാർ വ്യവസ്ഥയിലുള്ള ഉദ്യോഗസ്ഥരാണ് തൊഴിലുറപ്പിലുള്ളത് അപ്പോഴും നിങ്ങളെ ജോലി ഞാൻ വിചാരിച്ചാൽ തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തടസ്സപ്പെടുത്തിയില്ല ഈ സസ്പെൻഷനിൽ നിൽക്കുന്ന മാറ്റിമാരാണ് ഇതെല്ലാം ചെയ്യുന്നത് ഇവർ ഡമ്മിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറി എ എസ് തൊഴിലുറപ്പ് എ ഇ ഇവർ ഞങ്ങളെ പന്ത്രണ്ട് പേരെ ഹിയറിങ്ങിന് വിളിച്ചിരുന്നു പഞ്ചായത്ത് ഓഫീസിൽ അപ്പോഴും ഞങ്ങളിത് പറയുകയും അവർ ഫയൽ പരിശോധിച്ച് ഇത് സത്യമാണെന്ന് തെളിയുകയും ചെയ്തു ഇത് സത്യമാണെന്ന് ഓംബുഡ്സ്മാൻ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാറ്റിമാരെയും മാറ്റി നിർത്തി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത് പ്രീത പ്രീതയും വിജിതാമോളുമാണ് ആ സസ്പെൻഷനിൽ നിൽക്കണം മാറ്റിമാര് എന്നിട്ടിപ്പോഴും അവർ പണികളിൽ അവർ മസ്പോളും എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട് പക്ഷേ അവരുടെ ഫോണിൽ നിന്നുള്ള ഡാറ്റ മാത്രം പഞ്ചായത്തുകാർ മാറ്റി വെച്ചിട്ടുണ്ട് അവരുടെ ഫോണിൽ ഫോട്ടോ എടുക്കാൻ പറ്റുമോ ടീച്ചർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എൻ്റെ പേര് രചിത ഞാൻ രണ്ട് വർഷത്തോളം ഏറ്റായിട്ട് പ്രവർത്തിച്ചിരുന്നു അഞ്ചാം വാർഡിൽ മൂന്നാം വാർഡിലെ അയൽക്കൂട്ടത്തിലും മൂന്നാം വാർഡിലെ അഞ്ചംഗ സമിതിയിലെ പേപ്പർ പഞ്ചായത്തിൽ ഹാജരാക്കിയാണ് രണ്ട് വർഷം അവിടെ നിന്നത് ഈ വർഷം രാജ് കൊടുക്കറ അഞ്ചാം വാർഡിലെ രാജ്യാന്തര മെമ്പർ എന്നെ മാറ്റി നിർത്തിക്കുന്നു മൂന്നാം വാർഡിൽ അയൽക്കൂട്ടത്തിന് പോകുന്ന ഒറ്റ കാരണത്താർ ഈ മെമ്പർ തന്നെയാണ് ഇനി വീട്ടിലിരുന്ന് എന്നെ മേറ്റാകാൻ വേണ്ടി നിർബന്ധിച്ചതും മേറ്റായി കൊണ്ടുവന്നതും ഇപ്പോൾ എന്താണ് കാരണം എന്നാൽ ഓംബോസ്മാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ തിരുവനന്തപുരം ഓംബോസ്മാന് പരാതി കൊടുത്തു ആ പരാതി പ്രകാരം ഓംബോസ്മാൻ നോക്കിയപ്പം എല്ലാ യോഗ്യതയും ഉണ്ട് എസ് എൽ സി പാസ്സാണ് അഞ്ചംഗ സമിതിയിലുണ്ട് ബാക്കി എല്ലാ യോഗ്യതയും ഉള്ളത് കാരണത്താൽ എന്നെ മേറ്റായിട്ട് എടുക്കാനുള്ള ഓർഡർ പഞ്ചായത്തിൽ വന്നു അമ്പസുമാൻ്റെ നിയമനപ്രകാരം എന്നെ മേറ്റായിട്ട് എടുക്കാൻ വേണ്ടി പഞ്ചായത്തേറെ തുനിഞ്ഞായിരുന്നു പത്ത് ദിവസത്തിനകം മേറ്റായിട്ട് എടുക്കുകയും ഞങ്ങളെ നമുക്ക് മഷറോൾ വരെ അടിക്കാനുള്ള ഇതായിട്ട് ഇരുന്നപ്പോഴാണ് വാർഡ് മെമ്പറാണ് നമ്മളെ ഒട്ടും എടുക്കില്ല എന്നുള്ള നിയമത്തിൽ നിൽക്കുന്നത് നമ്മൾ അദ്ദേഹത്തോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്താണ് നമ്മളടുത്ത് ഇത്ര പ്രതികാരം എന്നും അറിഞ്ഞില്ല ഒരു വാർഡ് മെമ്പർ ആകുമ്പോഴത്തേക്ക് എല്ലാവരെയും വേണമെന്നുള്ള രീതിയിലാണ് പ്രവർത്തിക്കാനുള്ളത് പക്ഷേ ആ മെമ്പർ അങ്ങനെയല്ല പിന്നെ ഒന്നോ രണ്ടോരെ വാക്കുകൾ കേട്ട് നമ്മളെ മാറ്റി നിർത്തിക്കുകയാണ് ഒരു തെറ്റുമില്ല മേറ്റായിട്ട് നിൽക്കാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട് അങ്ങനെ രണ്ട് വർഷം ഈ മെമ്പർ തന്നെയാണ് എല്ലാ സപ്പോർട്ടും എല്ലാം തന്നുകൊണ്ടിരുന്നത് ഈ വർഷം എന്നെ എന്തോ ഒരു വ്യക്തിപരമായ വൈരാഗ്യത്തോടെ മാറ്റി നിർത്തിക്കുകയാണ്